ഒരു ഇളം കാറ്റ് വന്ന് തഴുകുമ്പോൾ കളഭമണം തുളസി മണം.
യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോഴെല്ലാം ധർമ്മത്തിനു തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഞാൻ സ്വയം അവതരിക്കുന്നു. ഭാരതം ലോകത്തിന് സമർപ്പിച്ച അനന്യമായ ആത്മീയ അനുഭവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ബാലഗോകുലം പെരുവയൽ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്ര സെപ്റ്റംബർ 14 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കട്ടയാട്ടമ്മയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പെരുവയൽ കട്ടയാട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്ന് സമാരംഭിച്ച് പെരുമൺപുറത്തപ്പന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പെരുമൺപുറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര തിരുസന്നിധിയിൽ സമാപിക്കുന്ന മഹാശോഭായാത്രയിൽ പങ്കെടുക്കുവാൻ എല്ലാ സനാതന ധർമ്മവിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
നീ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ നിന്നെ തഴുകി വന്നതോ ആയിളം കാറ്റേ. നീ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ
ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശവുമായി കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ ബാലഗോകുലം പുതുതലമുറയിലേക്ക് നാടിന്റെ സാംസ്കാരിക തനിമ പകർന്ന് ഉത്തമ പൗരന്മാരെ വളർത്തിയെടുക്കുക എന്നതാണ് ബാലഗോകുലത്തിന്റെ ലക്ഷ്യം. ഹൃദയശുദ്ധി, നിഷ്കളങ്കമായ സ്നേഹം, കരുതൽ, ആദർശനിഷ്ഠ, പ്രകൃതി സൗഹൃദം, ദേശഭക്തി, മാതൃഭാഷാഭിമാനം, സർഗാത്മകത, സേവന സന്നദ്ധത എന്നിങ്ങനെ ഒട്ടേറെ നന്മകളുടെ ചേരുവയാണ് ബാലഗോകുലം. കുട്ടികളുടെ സർവതോമുഖമായ വളർച്ച ആഗ്രഹിക്കുന്ന ബാലഗോകുലം അമ്പാടിക്കണ്ണന്റെ ജയന്തി ബാലദിനമായി ആഘോഷിക്കുകയാണ്. ബാലഗോകുലം പെരുവയൽ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്ര സെപ്റ്റംബർ 14 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കട്ടയാട്ടമ്മയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പെരുവയൽ കട്ടയാട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്ന് സമാരംഭിച്ച് പെരുമൺപുറത്തപ്പന്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പെരുമൺപുറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര തിരുസന്നിധിയിൽ സമാപിക്കുന്ന മഹാശോഭായാത്രയിൽ പങ്കെടുക്കുവാൻ എല്ലാ സനാതന ധർമ്മവിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഞാൻ ചന്ദനമരച്ചതും കളഭം തൊട്ടതും അടിയന്റെ കുടിലിൽ നിന്നാകുമ്പോൾ ഞാൻ ചന്ദനമരച്ചതും കളഭം തൊട്ടതും മടിയന്റെ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദ്വാപരയുഗ സ്മരണകളെ തൊട്ടുണർത്തിക്കൊണ്ട് വിശ്വപ്രേമത്തിന്റെ പുല്ലാങ്കുഴൽ പാട്ടുമായി ഇതാ ജന്മാഷ്ടമി നാടും നഗരവും സമുചിതമായി ആഘോഷിക്കുന്നു. വരൂ, അനേകം കൃഷ്ണവേഷങ്ങളുടെയും ഉണ്ണിക്കണ്ണന്മാരുടെയും രാധമാരുടെയും പിഞ്ചുബാലികാ ബാലന്മാരുടെയും ചുവടുകൾക്കൊപ്പം ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്രയിൽ പങ്കുചേരുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും സെപ്റ്റംബർ 14 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് പെരുവയൽ കട്ടയാട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് വിനയ പുരസ്കരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.